ഹലോ, Ratheesh Parappanangadi കേട്ടോ. ഇത് നമ്മളെ താനൂരാണ്. എന്താണെന്ന് അറിയണ്ടേ? ഇതാ ഉച്ചയ്ക്കുള്ള കിടിലൻ ഭക്ഷണം, മീനും ചോറും. ഇനി നമ്മൾ എങ്ങോട്ടും പോണ്ട, നമ്മളെ താനൂരിലേക്ക് വന്നാൽ മതി കേട്ടോ. മീനും ചോറും കഴിക്കണമെങ്കിൽ ഇന്ന് ഓപ്പണിംഗ് ആണ്. അപ്പം എല്ലാവരെയും നമ്മൾ ക്ഷണിക്കുന്നു, എല്ലാവരും വരിക. ഉച്ചയ്ക്ക് ശേഷം എല്ലാ ഐറ്റംസും ഉണ്ട്. ഷവായി, വ്യത്യസ്തമായ ഷവർമ്മ, എല്ലാ ഐറ്റംസും. അപ്പം മറക്കണ്ട, നമ്മളെ താനൂരാണ് കേട്ടോ. താനൂരിലേക്ക് പോരാ, നമ്മളിനി വേറെ എങ്ങോട്ടും പോണ്ട. മീനും ചോറും അടിപൊളി മീൻ, ഫ്രഷ് മീനുകൾ, ഐക്കോറ, ആവോലി, ചെമ്പല്ലി, പിന്നെ വെറൈറ്റി വെറൈറ്റി ചൂണ്ട മീനുകൾ എല്ലാം ഫ്രഷ്. അപ്പം ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്, നമ്മളെ താനൂര്, നമ്മളെ മലപ്പുറം ജില്ലയിലെ താനൂരിലേക്ക് വന്നാൽ മതി കേട്ടോ. ഇനി അടിപൊളി ഭക്ഷണം, ഉച്ചഭക്ഷണം കഴിക്കണമെങ്കിൽ ഇത്രയും ജനത്തിരക്കാണ്. ഇന്ന് ഉദ്ഘാടനം ആയതുകൊണ്ട് ഇതാ ജ്യൂസും ചായയും എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മളെ സ്വന്തം ബ്രദറിൻ്റെ ഷോപ്പാണ്. അപ്പോൾ എല്ലാവരും വരിക. ഇനി നമ്മൾ എങ്ങോട്ടും പോകണ്ട. കുറ്റിപ്പുറത്തുള്ള മീനും ചോറും അതുപോലെ തന്നെ നമ്മളെ താനൂർ കിട്ടും. ഇത് കണ്ടോ നിങ്ങൾ, ഈ ഹോട്ടലിൻ്റെ അത്രയും വെറൈറ്റിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാവർക്കും എപ്പോഴും സ്വാഗതം. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടൊക്കെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഷവായിൻ്റെ വെറൈറ്റി, ഷവർമേൻ്റെ വെറൈറ്റി, ചിക്കൻ്റെ വെറൈറ്റികൾ. ഇപ്പം ഇന്നിപ്പോൾ ഉദ്ഘാടനം ആയതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. അപ്പം നിങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്താണ്, നമ്മളെ താനൂരിലാണ് എല്ലാ വെറൈറ്റികളും ഉണ്ട് കേട്ടോ. നമുക്ക് ഫാമിലി ആയിട്ട് വരാം, റൂംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺഫറൻസ് ഹാളുണ്ട്, എ സി റൂംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇദ്ദേഹത്തെ പിന്നെ പരിചയപ്പെടുത്തണ്ടല്ലോ, നമ്മളെ ബക്കറാക്ക അബൂബക്കർ എന്ന് പറഞ്ഞാൽ താനാളൂരിൽ എല്ലാവർക്കും അറിയപ്പെടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നമ്മളെ മീനും ചോറും കഴിക്കണമെങ്കിൽ പോരാ. ഞാൻ ജസ്റ്റ് കുറച്ച് മീനുകൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ അതൊക്കെ ഇവിടെ ഇന്നത്തെ ഡിഷാണ്, വെറൈറ്റി ഡിഷുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒക്കെ അടിപൊളിയിൽ ഇത്രയും നല്ല ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. മീനുകളൊക്കെ കണ്ടോ? ഇതൊന്നല്ല കേട്ടോ, മീനിഞ്ഞ് രണ്ട് മൂന്ന് ബോക്സ് ഇങ്ങോട്ട് എടുക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആരും മറക്കണ്ട, വീണ്ടും വീണ്ടും പറയണം കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടേക്ക് കയറിയാൽ തന്നെ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അത്രയും സൂപ്പറാണ്. ഒരുപാട് ഗസ്റ്റ് ഉണ്ട്, നിങ്ങൾ പരിചയപ്പെടാനുള്ള ഒരുപാട് ആൾക്കാരുമുണ്ട്, വ്ളോഗർമാരുണ്ട്. പിന്നെ നമുക്ക് പ്രെയർ റൂം, എല്ലാ എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് കയറിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാം വാഷ് ഇതൊരു ഒരു ഭാഗത്ത് മാത്രം ഉണ്ടോ വാഷിങ്ങിൻ്റെ ഞാൻ കാണിച്ചു, ഇനി ഒരുപാട് കാണാനുണ്ട്. ബാത്റൂം കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റപ്പ് അടിപൊളിയിലാണ് ചെയ്തത്. നമ്മളെ വ്ളോഗർമാർ ഒരുപാട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. അത്രയും ജനത്തിരക്കാണ് ഇന്ന് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ല, അത്രയും ജനത്തിരക്ക്. ഇത് കണ്ടോ, ജസ്റ്റ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ളൊരു ചെറിയൊരു ഭാഗമാണ് കാണിച്ചു തരുന്നത്. ഇതുപോലെ നമുക്ക് ഓപ്പണായിട്ട് ഭക്ഷണം കഴിക്കാം, പിന്നെ പ്രകൃതിനെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങനെ എല്ലാം വെറൈറ്റിയിലാണ് ഇപ്പോൾ താനൂർ ഇത് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളിനി ദൂരത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല, നമ്മളെ മുറ്റത്ത് തന്നെ, മലപ്പുറത്തിൻ്റെ മുറ്റത്ത് താനൂർ. ഇത് കണ്ടോ, കോൺഫറൻസ് ഹാളൊക്കെ കണ്ടോ, എത്ര വൃത്തി, അത്രയും നീറ്റായിട്ടാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. പിന്നെ ഡെലിവറി സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഞാൻ കോൺടാക്ട് നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട് അടുത്ത വീഡിയോയിൽ. ഇതൊരു ചെറിയ വീഡിയോ മാത്രമാണ്, ഞാനിപ്പം ജസ്റ്റ് അവിടെ നമ്മൾ ഉദ്ഘാടനത്തിന് വിളിച്ചതാണ്. നമ്മൾ എത്തിയതിലും പങ്കെടുത്തതിലൊക്കെ വളരെയധികം സന്തോഷം. ഇത്രയും വലിയൊരു ഹോട്ടൽ നമ്മളെ മലപ്പുറത്ത് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. കാരണം അവിടുത്തെ ഓരോ സ്റ്റാഫും അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരേ കൂട്ടായ്മയിൽ ഒരേപോലെ നിന്ന് കണ്ട് ചെയ്യുന്നതാണ്. ഇന്ന് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ്, നല്ല തിരക്കാണ്. ഇത് ഫാമിലി റൂമിൻ്റെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എ സി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതുപോലത്തെ റൂമും കാര്യങ്ങളൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങളിലേക്കൊന്ന് ജസ്റ്റ് എത്തിക്കാൻ. ഇവിടേക്ക് ഇരുന്ന് കണ്ട് നമുക്ക് പുറത്തേക്കൊക്കെ നോക്കിയാൽ നാച്ചുറലാണ്, അത്രയും നാച്ചുറലായിട്ട് നമ്മളെ മുറ്റത്ത് തന്നെ ഉണ്ട്. ഇനി ഇനി ആരും പേടിക്കണ്ട. അതായത് ഫ്രഷ് മീനുകളാണ് ഉച്ചയ്ക്ക് ഇവർ കൊടുക്കുന്നത് കേട്ടോ. അമൂറ് മെയിനായിട്ട് അമൂറ്, ചെമ്പല്ലി, അങ്ങനെ എല്ലാ വ്യത്യസ്തപരമായ മീനുകളും ഇവിടെ അവൈലബിളാണ്. ഇന്നൊക്കെ ആളുകൾ നിന്നിട്ട് നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല, അത്രയും ജനങ്ങളായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഒരു പ്രകൃതിയുമായി നാച്ചുറലായിട്ടുള്ളൊരു ഹോട്ടലും കൂടിയാണ്. നമ്മൾ താനൂർ തന്നെയാണ്. പരപ്പനങ്ങാടി ഭാഗത്തു നിന്ന് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ സ്ഥലം. പിന്നെ ഒന്നും കൂടി എടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ പാർക്കിംഗ് കണ്ടോ, നൂറിലേറെ വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. അതുവരെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഭക്ഷണത്തിനൊക്കെ ധൈര്യമായിട്ട് പോരുക, ഫുൾ ടൈം ഉണ്ടാവും.
ഇനി കൂടുതലൊന്നും പറഞ്ഞ് പറയേണ്ട ആവശ്യമില്ലല്ലോ. പാർക്കിംഗ് തന്നെ കണ്ടാൽ മതി. നമുക്ക് ആ ഏറ്റവും ഒരു ഹോട്ടലിൽ വേണ്ട പാർക്കിംഗ് ആണ്. പിന്നെ ഇതേപോലെ തന്നെ കസ്റ്റമറെ എത്ര രീതിയിലാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. നമ്മളെ വീഡിയോ അടുത്ത് വലുതൊന്ന് വരുന്നുണ്ട്. Thank you.